ഇനി കേരളമാണ് ഏറ്റവും കൂടുതൽ കയറ്റുമതിക്ക് അനുയോജ്യമായ, ഈ കച്ചവടത്തിന് അനുയോജ്യമായ സ്ഥലം എന്ന് ഞാൻ പറഞ്ഞതിനുള്ള കാരണം വ്യക്തമാക്കാം. കേരളത്തിൽ നിന്നും, കേരളത്തിന്റെ ആകെ ജനസംഖ്യ ഞാൻ മനസ്സിലാക്കുന്നത് 3.6 കോടി ജനങ്ങളാണ്. ഈ 3.6 കോടി ജനങ്ങളിൽ 50ഓ 60ഓ 70ഓ ലക്ഷം ജനങ്ങൾ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ ആണ് ജീവിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന പല രാജ്യങ്ങളിലും മലയാളികളുടെ ഭൂരിപക്ഷം തന്നെ നമുക്ക് കാണാം. ഞാൻ ആദ്യമായി സൗദി അറേബ്യയിൽ പോകുമ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ അറബികളുമായിട്ട് ഉള്ള സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ടാണ്, എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് മനസ്സിൽ ധരിച്ചുകൊണ്ടാണ് ഞാൻ സൗദി അറേബ്യയിൽ പോകുന്നത്. എന്നാൽ അവിടെ എത്തുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ അവിടെ മുഴുവൻ മലയാളികളാണ്, റോഡിൽ മുഴുവൻ മലയാളികളാണ്. അത്തരത്തിൽ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന മലയാളികൾക്ക് മലയാളികൾ കേരളത്തിന് അകത്ത് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും തന്നെ ആവശ്യമുള്ള വസ്തുക്കളാണെന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പുളി മുട്ടായി മുതൽ തുടങ്ങി തേങ്ങ അടക്കം എല്ലാ സാധനങ്ങളും, മലയാളി ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും വിദേശത്ത് താമസിക്കുന്ന മലയാളികൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ വിദേശത്തുള്ള ഏതൊരു മാർക്കറ്റിലും അതിനുള്ള ഒരു ഡിമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സാധനങ്ങളെല്ലാം, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും കയറ്റുമതി ചെയ്യാൻ കഴിയും. നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും കയറ്റുമതി ചെയ്യാൻ കഴിയും. അതിന് വലിയൊരു മാർക്കറ്റ് കിട്ടും എന്നതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പൊട്ടൻഷ്യൽ വളരെ വലുതാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ജനറലായിട്ടുള്ള അഗ്രികൾച്ചർ, കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും, ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും മലയാളികൾക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയും, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ കഴിയും എന്നറിയാൻ കഴിയുന്നത് വലിയ രസകരമായ അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.